പാലക്കാട് പട്ടാമ്പി പെരുമുടിയൂർ സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ പോകുന്ന വഴി അടയ്ക്കാനുള്ള റെയിൽവേയുടെ നടപടിക്കെതിരെ പ്രതിഷേധമുയരുന്നു. പ്രദേശത്തെ കോൺക്രീറ്റ് സ്റ്റെപ്പുകൾ റെയിൽവേ പൊളിച്ചു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പ്രവൃത്തി താൽക്കാലികമായി നിർത്തിവെച്ചു. അടിപ്പാതയും ഓവർബ്രിഡ്ജും നിർമ്മിക്കുമെന്ന ജനപ്രതിനിധികളുടെ വാഗ്ദാനവും എങ്ങുമെത്തിയില്ലെന്നും ആക്ഷേപം ഉയരുന്നു. SNGLP സ്കൂളിലേക്കും നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് റെയിൽ മുറിച്ചുകടന്ന് എത്തുന്നത്. ഈ വഴി അടയ്ക്കാനാണ് റെയിൽവേയുടെ തീരുമാനം.
പെരുമുടിയൂർ ഗവൺമെൻറ് ഓറിയൻ്റൽ ഹൈസ്കൂളിലെ 1500-ഓളം കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ കുട്ടികളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ പരാതി കൊടുത്ത് റെയിൽവേ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ശ്രമം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും എല്ലാ അധികാരികൾക്കും എത്തിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാർ വന്ന് നമുക്ക് കുട്ടികൾക്ക് കടക്കാൻ, റെയിൽവേ കടക്കാൻ ഉള്ള സ്റ്റെപ്പ് പൊളിച്ചു മാറ്റുന്നൊരു സ്ഥിതി ഉണ്ടായത്. ഞങ്ങൾ PTA committee കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ആയതിനാൽ ഞങ്ങൾ വന്ന് അവരോട് തൽക്കാലം നിർത്താൻ പറഞ്ഞ് റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ബന്ധപ്പെട്ട് തൽക്കാലം മാന്തി ഒരു സൈഡ് മാത്രമാണ് പൊളിച്ചിട്ടുള്ളത്. ഇത് അറിയാൻ കഴിഞ്ഞത് പാലക്കാട് മുതൽ മംഗലാപുരം വരെ റെയിൽവേ ലൈനിലേക്ക് വരുന്ന എല്ലാ വഴികളും റെയിൽവേ അടക്കാൻ തീരുമാനിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിദ്യാലയത്തിലേക്കുള്ള ഈ വഴിയും അടക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. 1500 വിദ്യാർത്ഥികൾ ഹൈസ്കൂളിലുണ്ട്, ഈ ഓറിയൻ്റൽ ഹൈസ്കൂളിലുണ്ട്. 200-ഓളം കുട്ടികൾ SNGLP സ്കൂളിലുണ്ട്. അതിൻ്റെ പുറമെ നമ്മുടെ ഈ 3-4 വാർഡുകളിലെ ജനങ്ങളും ഈ വഴി ഉപയോഗിക്കുന്നുണ്ട്. എന്തായാലും അടുത്തൊരു ബഡ്ജറ്റിലോടുകൂടി നമുക്ക് ഇതിനൊരു അടിപ്പാതക്കുള്ള ഫണ്ട് സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ള ശ്രമം MLA Muhammad മുഹ്സിൻ്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നൊരു അവസരമാണ്. ആ സമയത്താണ് ഈ പിന്നെ വഴി ബ്ലോക്കായിട്ട് ഇത് നമുക്ക് സ്കൂളിലെ കുട്ടികൾക്ക് നാളെ വിദ്യാഭ്യാസത്തിന് വലിയൊരു വിലങ്ങുതടിയായിട്ട് മാറുന്ന ഒരു സ്ഥിതിയാണുള്ളത്.
പ്രദേശത്തെ LP സ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലുമായി 2500-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗം പേരും റെയിൽ മുറിച്ചുകടന്നാണ് സ്കൂളിലെത്തുന്നത്. റെയിൽ മുറിച്ചുകടന്നുള്ള വിദ്യാർത്ഥികളുടെ ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണണമെന്നുള്ളത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. ട്രെയിൻ തട്ടി നിരവധി വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചിട്ടുണ്ട്. റെയിൽവേ അടിപ്പാത നിർമ്മിക്കുമെന്നൊക്കെ മാറി മാറി വന്ന സർക്കാരുകളും MLAയും MPയുമൊക്കെ പറഞ്ഞെങ്കിലും എല്ലാം വാഗ്ദാനങ്ങളിൽ ഒതുങ്ങി.
ഒരു ലൈനിലൂടെ വണ്ടി വരുമ്പോൾ മറ്റേ ലൈനിൽ വണ്ടി വരുന്ന അറിയാതെ ആ കുട്ടികൾ വല്ലപ്പോഴും സ്കൂൾ പഠിക്കുന്നവരായിരുന്നു.
അവരുടെ പരീക്ഷ എഴുതാൻ വന്നാണ്. അവർ പോകുമ്പോൾ രണ്ട് കുട്ടികൾ മരണപ്പെട്ടു. അങ്ങനെയാണ് ആദ്യ അപകടം ഇവിടെ ഉണ്ടാവുന്നത്. കഴിഞ്ഞ വർഷം ഇതുപോലെ ഓങ്ങല്ലൂരുടെ കുട്ടി പരീക്ഷയുടെ കാര്യത്തിന് വേണ്ടി ഇവിടെ വന്നു പോയപ്പോൾ അന്നും മരണപ്പെട്ടു. അതല്ലാതെ പരിസരവാസികളോ മുമ്പ് പഠിച്ചിരുന്നവരോ ഇന്നേ ഒരു അപകടം ഇവിടെ വരുത്തിയിട്ടില്ല. രണ്ട് ലൈൻ ആയപ്പോൾ വണ്ടികളുടെ എണ്ണം കൂടി, വേഗത കൂടി. അതുകൊണ്ട് ആൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് അതിനുണ്ടായിട്ടുണ്ട്. എങ്കിലും ജനങ്ങളുടെ നിരന്തരമായ ആവശ്യമാണ് റെയിൽവേ അടിപ്പാത വേണമെന്നത്. MP പങ്കെടുത്ത യോഗം നടന്നിട്ടുണ്ട്, MLA പങ്കെടുത്ത യോഗം നടന്നിട്ടുണ്ട്, സ്കൂൾ വിളിച്ചു ചേർത്തിട്ടുണ്ട്, പഞ്ചായത്ത് വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇപ്പം ഏറ്റവും അവസാനം അടിപ്പാത എന്നത് നടപ്പിലാക്കാനുള്ള ഒരു വലിയ ശ്രമത്തിലാണ് നടന്നു വരുന്നത്. അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിച്ചു പോയിട്ടുണ്ട്. നിരവധി പരാതികൾ ജനങ്ങളുടെയും PTA-യുടെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. എസ്റ്റിമേറ്റ് എടുക്കാൻ ആവശ്യമായ ശ്രമം നടത്തിയിട്ടുണ്ട്. നടന്നു വരുന്ന ഇടയ്ക്കാണ് ഇന്നലെ ഇങ്ങനെ ഒരു റെയിൽവേയുടെ ഭാഗത്തുനിന്ന് നീക്കമുണ്ടായത്. അപ്പോൾ തന്നെ ബന്ധപ്പെട്ട MP-യെയും MLA-യെയും സംസ്ഥാന ഗവൺമെൻറ്റിനെയും പഞ്ചായത്തിനെയും അറിയിച്ചിട്ടുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. അപേക്ഷകൾ കൊടുത്തു, പരാതികൾ കൊടുത്തിട്ടുണ്ട്, പരിഗണിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാമൂഹ്യ രംഗത്ത് നിൽക്കുന്ന, രാഷ്ട്രീയ രംഗത്ത് നിരവധി ആളുകളെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നാളെ വൈകിട്ട് 4 മണിക്ക് സ്കൂളിൽ വെച്ചുകൊണ്ട് പഞ്ചായത്ത് നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു ജനകീയ യോഗം വിളിച്ചു ചേർക്കുകയാണ്. ആ ജനകീയ യോഗത്തിൻ്റെ ഭാഗമായി ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി വിവിധ ഓഫീസർമാരെ കണ്ട്, വകുപ്പുകളെ കണ്ട് നിവേദനങ്ങൾ കൊടുത്ത് പഴയതുപോലെ ഇവിടെ ഗതാഗത യോഗ്യമാക്കാനുള്ള ശ്രമം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഞങ്ങൾ കൂട്ടായി നിൽക്കുന്നത്.
ഈ വഴി അടയ്ക്കുന്നതോടെ പട്ടാമ്പി, തൃത്താല, പള്ളിപ്പുറം ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ സ്കൂളിലെത്താൻ കിലോമീറ്ററുകൾ അധികം സഞ്ചരിക്കണം. ബസ് റൂട്ടില്ലാത്തതിനാൽ കാൽനടയായി വേണം സഞ്ചരിക്കാൻ. പെരുമുടിയൂർ തറഭാഗത്തുള്ള ജനങ്ങളും പട്ടാമ്പി നഗരത്തിലെത്താനും ബസ് സ്റ്റോപ്പിലെത്താനും ആശ്രയിക്കുന്നത് ഈ വഴിയാണ്. വഴി അടയ്ക്കുന്നതോടെ ഒരു ഗ്രാമം ഒറ്റപ്പെടുന്ന അവസ്ഥയുമുണ്ടാകും. News desk, Youtalk.